Hello, welcome back to my YouTube channel. എന്നെപ്പോലെ ഗതികെട്ടവൻ വേറെ ആരുണ്ട് ദൈവമേ എന്ന് ചിന്തിച്ചൊരു ദിവസമാണിത് കേട്ടോ. ഇത് ജൂലൈ ഇരുപത്തി എട്ടാം തീയതിയാണ്. ജൂലൈ ഇരുപത്തെട്ടിന് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് സ്പെഷ്യാലിറ്റീസ് ഉള്ളൊരു ദിവസമാണ്. അതൊക്കെ എന്താണെന്ന് ഞാൻ വഴിയേ പറയാം. പക്ഷേ രാവിലെ തന്നെ ഈ കുളിയും ജപമൊക്കെ കഴിഞ്ഞ് വന്ന് നിന്നിട്ട് ഈ പട്ടിഷോ കാണിക്കുന്നത് എന്തിനാണെന്നറിയോ? ഞാനൊരു പുതിയ ഹെയർ ഡ്രയർ വാങ്ങിച്ചു. അത് നിങ്ങളെയൊക്കെ ഒന്ന് കാണിക്കുകയും അറിയിക്കുകയും ചെയ്യണമല്ലോ. അതിന് വേണ്ടിയിട്ടുള്ള എൻ്റെ സൈക്കോളജിക്കൽ മൂവാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒന്നുമല്ല കേട്ടോ, രാവിലെ എന്നാൽ പിന്നെ കുളിയൊക്കെ കഴിഞ്ഞപ്പം എന്തായാലും ഹെയർ ഡ്രയർ വാങ്ങിച്ചല്ലോ, മേടിച്ച് വെച്ചിട്ട് കുറച്ച് ദിവസമായെങ്കിലും ഈ സാധനം ഒന്നും ഉപയോഗിച്ചില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും നിനക്ക് ഇത്രയും ദിവസമായിട്ട് ഇത്രയും നാളായിട്ടും ഹെയർ ഡ്രയർ ഇല്ലായിരുന്നോ എന്ന്. ഉണ്ടായിരുന്നു ഗൈസ്. മേടിച്ച സാധനം ഉപയോഗിക്കാതിരുന്ന് പൊടി പിടിച്ച് നാശമാകുമെന്ന് കണ്ടപ്പോൾ ഞാൻ എൻ്റെ ചേച്ചിയുടെ തലയിൽ കെട്ടി വെച്ച് ഏൽപ്പിച്ച് കൊടുത്തു വിട്ടു ആ സാധനം. അങ്ങനെ അത് ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് ഒഴിവാക്കിയതാണ്. എനിക്ക് ഈ ഹെയർ ഡ്രയർ, ഹെയർ സ്ട്രൈറ്റ്നർ തുടങ്ങിയ സാധനങ്ങളൊന്നും യൂസ് ചെയ്യുന്നത് ഇഷ്ടമല്ല. എനിക്കാണെങ്കിൽ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ മുടി ഇങ്ങനെ നാച്ചുറലായിട്ട് ഉണങ്ങുന്നതിനോടാണ് താല്പര്യം കേട്ടോ. അല്ലാതെ ഈ ഹെയർ ഡ്രയർ ഒന്നും യൂസ് ചെയ്യാൻ എനിക്കത്ര ഇഷ്ടമില്ല. എന്നാലും ഇപ്പം ഞാനാണെങ്കിൽ എവിടെയെങ്കിലും പോകുമ്പോൾ എൻ്റെ ഒരു വൃത്തികെട്ട സ്വഭാവം വെച്ചിട്ട് ഞാൻ രാവിലെ എഴുന്നേറ്റിട്ട് അങ്ങ് കുളിക്കും. തലേ ദിവസം മുടിയൊക്കെ നല്ല ഷാമ്പു ചെയ്ത് സെറ്റാക്കി വെച്ചതായിരിക്കും. എന്നാലും രാവിലെ എവിടെയെങ്കിലും പോകാനുണ്ടെങ്കിൽ എഴുന്നേറ്റ് തല നനച്ച് കുളിച്ച് കഴിയുമ്പോഴത്തേക്കും ഒരുമാതിരി പശു തലയെ നക്കിയ അവസ്ഥയിലാണ് പലപ്പോഴും എൻ്റെ തലമുടി ഇരിക്കാറുള്ളത്. അതുകൊണ്ട് എന്നാൽ ആ പോകുന്നതിന് മുന്നുള്ള കുളി ഒഴിവാക്കാമെന്ന് വിചാരിച്ചിട്ട് അതങ്ങ് പോസിബിൾ ആകാത്തത് കൊണ്ടും എന്നാൽ പിന്നെ ഒരു ഹെയർ ഡ്രയർ അങ്ങ് വാങ്ങിക്കുവാണെങ്കിൽ പ്രശ്നത്തിന് പരിഹാരമാണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഒരു ഹെയർ ഡ്രയർ വാങ്ങിച്ചത്. അപ്പോൾ ഈ രാവിലെ കുളിച്ചൊരുങ്ങി പോകുന്നത് ഭരണങ്ങാനം പള്ളിയിലേക്കാണ് കേട്ടോ. കാരണം ജൂലൈ ഇരുപത്തെട്ടെന്ന് പറയുന്ന അൽഫോൻസാമ്മയുടെ പെരുന്നാളാണ്, എൻ്റെ ഫീസ്റ്റാണ്. ഞാൻ അൽഫോൻസാമ്മയുടെ പേരുകാരിയാണ്. പക്ഷേ ഒരുപാട് സന്തോഷത്തോടെ കാത്തിരുന്ന ദിവസമാണെങ്കിലും പണികൾക്ക് മേലെ പണികൾ കിട്ടിയൊരു ദിവസമായിരുന്നു കേട്ടോ. ആദ്യത്തെ പണി തന്നെ കണ്ണ് തുറന്നപ്പോൾ മുതൽ പണിയായിരുന്നു എന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, വണ്ടി കയറി വന്നത് നോക്കാതെ കൊണ്ട് നിന്ന് വീഡിയോ എടുത്തതാണ്. വണ്ടി തട്ടാഞ്ഞത് എൻ്റെ ഭാഗ്യമാണ് കേട്ടോ. അങ്ങനെ വണ്ടിയെ കയറി കഴിഞ്ഞപ്പോഴാണ് ഞാൻ ആ സത്യം തിരിച്ചറിയുന്നത്. പേഴ്സ് എടുത്തു, പക്ഷേ പൈസ ബെഡിൽ വെച്ച് മറന്നു എന്നുള്ളത്. അങ്ങനെ ഇനി വണ്ടിക്കൂലിക്ക് എന്ത് ചെയ്യും എന്ന് ആലോചിച്ചിരിക്കുകയായിരുന്നു. കാരണം പപ്പായും ഉണ്ണിക്കുട്ടനും സൺഡേ സ്കൂളിലേക്ക് പോകുമായിരുന്നു. ഞാനും മമ്മിയും ബസ്സിലാണ് ഭരണങ്ങാനത്തിന് പോകാൻ വേണ്ടി ഇറങ്ങിയത്. അപ്പോൾ ഇനി എന്നാ ചെയ്യും എന്നോർത്തിരുന്നു. പിന്നെ പപ്പായുടെ കയ്യിൽ നിന്ന് ഒരു ഇരുന്നൂറ് രൂപ മേടിച്ച് ഞാനും മമ്മിയും കൂടെ ബസ്സിന് പോകാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പം ബസ്സിൽ നല്ല തിരക്കായതുകൊണ്ട് അഞ്ചാറ് ബസ് പോകുന്നിടം വരെ ഞങ്ങൾ കാത്തു നിന്നു, സീറ്റുള്ള ബസ്സിൽ കയറാൻ വേണ്ടി. പിന്നെ മനസ്സിലായി നിന്ന് പോകത്തേ ഉള്ളെന്ന്. അങ്ങനെ ഞങ്ങൾ കയറിയ ബസ്സിൽ ഒട്ടും തിരക്കില്ലായിരുന്നു കേട്ടോ. കാല് കുത്താൻ പോലും ഇടയില്ലാത്തതുപോലെ തൂങ്ങി പിടിച്ച് നിന്നു എങ്ങനെയൊക്കെയോ പോയി. പകുതി വഴിയെത്തിയപ്പോൾ മമ്മിക്ക് സീറ്റ് കിട്ടി. ഞാൻ അങ്ങനെ തന്നെ നിൽക്കേണ്ടി വന്നു ഭരണങ്ങാനം വരെ. ചെന്നിറങ്ങിയത് സിംഹത്തിൻ്റെ മടയിലേക്കെന്ന് പറഞ്ഞ പോലെ കളിപ്പാട്ടങ്ങളുടെ മുന്നിലേക്കായിരുന്നു. അപ്പോൾ ഇതെല്ലാം കൂടെ കണ്ടപ്പോൾ ഞാൻ ഓർത്ത ദൈവമേ ഉണ്ണിക്കുട്ടനും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ കാശ് കുറച്ച് ഇവിടെ പൊട്ടിയേനല്ലോ എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അങ്ങനെ ചെന്നിറങ്ങിയിടത്തുനിന്ന് തന്നെ മെഴുകുതിരിയും സാധനങ്ങളൊക്കെ മേടിച്ചപ്പോൾ ഒരു നൂറ് രൂപയായി. ആകെ കയ്യിലുണ്ടായിരുന്ന ഇരുന്നൂറ് രൂപയുടെ ഒരു നോട്ടായിരുന്നു അത്. ബസ്സിൽ നിന്ന് ടിക്കറ്റൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് പിന്നെ ആകെ കയ്യിലുണ്ടായിരുന്നതിൽ നിന്ന് നൂറ് രൂപ കൊടുത്ത് മെഴുകുതിരിയും സാധനങ്ങളൊക്കെ മേടിച്ചു കേട്ടോ. അത് എന്തിനാണ് ഇങ്ങനെ പറയുന്നതെന്നുള്ളത് ഇച്ചിരി കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ നല്ല തിരക്കായിരുന്നു കേട്ടോ. നല്ല തിരക്കെന്ന് പറഞ്ഞാൽ നല്ല തിരക്കായിരുന്നു. അൽഫോൻസാമ്മയുടെ പെരുന്നാളായതുകൊണ്ട് എല്ലാ സ്ഥലങ്ങളിൽ നിന്നും ആൾക്കാരെത്തും. ഇപ്പോഴാണ് കേട്ടോ ഇത് പെരുന്നാളായത്. നേരത്തെ നമ്മൾ അൽഫോൻസാമ്മയുടെ ചാത്തമായിരുന്നു. ജൂലൈ ഇരുപത്തെട്ട് അൽഫോൻസാമ്മയുടെ ചാത്തമായിരുന്നു. അന്ന് കഞ്ഞിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ പള്ളിയിൽ. എൻ്റെ കൊച്ചിലെയൊക്കെ ഞാൻ പോകുമായിരുന്നു. അൽഫോൻസാമ്മയുടെ പേരുകാരി ആയതുകൊണ്ട് തന്നെ ഒരുവിധം എല്ലാ ചാത്തത്തിനും പോകാറുണ്ടായിരുന്നു. പിന്നെ വിശുദ്ധയായിട്ട് പ്രഖ്യാപിച്ചതിന് ശേഷമാണ് അൽഫോൻസാമ്മയുടെ പെരുന്നാളാക്കിയത്. ഈ പെരുന്നാളായതിന് ശേഷം ഞാനും അധികം അങ്ങനെ പോയിട്ടില്ല കേട്ടോ. കഴിഞ്ഞ വർഷം പോയെങ്കിലും അത് വൈകുന്നേരമാണ് ഞാൻ പോയത്, സന്ധ്യ ആകാറായപ്പോഴാണ് പോയത്. ബസ്സിൽ പോയി ബസ്സിൽ തിരിച്ചു വന്നു. അപ്പം നമ്മൾ പോയിട്ട് അവിടെ ഭയങ്കര തിരക്കായിരുന്നു. കബറിടത്തിൽ പോകാൻ വേണ്ടിയിട്ടൊക്കെ ഭയങ്കര തിരക്കായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഓർത്തു നമുക്ക് എപ്പോൾ വേണമെങ്കിലും പോകാവുന്ന സ്ഥലമാണ്. അതുപോലെ തന്നെ നമ്മളെപ്പം ഭരണങ്ങാനം വഴി പാസ് ചെയ്താലും അൽഫോൻസാമ്മയുടെ പള്ളിയിൽ കയറിയിട്ടുമാണ് പോകാറുള്ളത്. അതുകൊണ്ട് നമ്മളിപ്പോൾ അത്രയും വലിയ ക്യൂവിനിടയിൽ പോയി നിന്ന് കബറിടത്തിൽ പോയി പ്രാർത്ഥിക്കേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ അത് അതിനിടയിൽ നമ്മളൊന്നും കൂടെ തിരക്ക് കൂട്ടണ്ടെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ കബറിടം പള്ളിയിൽ കയറിയിട്ട് ഇപ്പുറത്ത് നിന്ന് പ്രാർത്ഥിച്ചിട്ട് പോരുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ അൽഫോൻസാമ്മയുടെ കബറിടമാണ് ആ വലിയ പൂമാലയൊക്കെ വെച്ച് അലങ്കരിച്ചിരിക്കുന്നത്. അപ്പം ശരിക്കും കബറിടം കാണാൻ മേലാത്ത പോലെ പൂവാണ് കേട്ടോ. അപ്പോൾ അൽഫോൻസാമ്മ എന്ന് പറയുന്നത് എന്നും ഒരു രോഗിയായിരുന്നു. അതുപോലെ തന്നെ മാനസിക പീഡകളും ശാരീരിക പീഡകളും ഒരുപാട് അനുഭവിച്ചൊരു വ്യക്തിയാണ്. അൽഫോൻസാമ്മയുടെ പേരുകാരി ആയതുകൊണ്ടാണോ എന്നറിയത്തില്ല, എനിക്കും എപ്പോഴും രോഗം വരാറുണ്ട്. മാനസിക പീഡകളും തീരെ കുറവൊന്നുമല്ല എന്നെനിക്ക് തോന്നാറുണ്ട്. ആ പേരിട്ടുകൊണ്ടാണോ എന്നൊന്നും അറിയത്തില്ല, അതോ കയ്യിലിരിപ്പിൻ്റെ ഗുണം കൊണ്ടാണോ എന്നും അറിയത്തില്ല. എന്തായാലും അവിടെ കുറേ നേരം നിന്ന് വീഡിയോയൊക്കെ എടുത്തു. അപ്പം കണ്ടോ ഒത്തിരി ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ, ഒരുപാട് ആൾക്കാർ. ഈ ക്യൂവിനിടയിൽ നിൽക്കാൻ മേലാത്തതുകൊണ്ട്, വലിയ ക്യൂ ആയിരുന്നു, ആ ക്യൂവിൽ നിൽക്കാൻ മേലാത്തതുകൊണ്ടാണ് നമ്മൾ അവിടെ മാറി നിന്ന് പ്രാർത്ഥിച്ചത്. അപ്പോൾ ഈ അൽഫോൻസാമ്മയുടെ കബറിടത്തിന് മേളിൽ കൊച്ചു പിള്ളേരെയൊക്കെ കൊണ്ടുവന്ന് കിടത്തും കേട്ടോ. പിള്ളേർക്ക് അങ്ങനെ രോഗപീഠകളൊന്നും ഉണ്ടാകാതിരിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. ഞാൻ ഉണ്ണിക്കുട്ടനെയൊക്കെ കൊണ്ടുപോയി അവിടെ അൽഫോൻസാമ്മയുടെ കബറിടത്തിൽ കിടത്തിയിട്ടുള്ളതാണ്. എന്നെ എൻ്റെ കുഞ്ഞിലെ മമ്മി കിടത്തിയിട്ടുള്ളതാണ്. പിന്നെ ഞാനും ഉണ്ണിക്കുട്ടനും ഒക്കെ അൽഫോൻസാമ്മയുടെ അടിമകളാണ്. നമ്മളെയൊക്കെ അടിമ വെച്ചതാണ്. അതൊക്കെ അവിടുത്തെ നേർച്ചകളാണ് കേട്ടോ, അടിമ വെച്ചതാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട് അൽഫോൻസാമ്മയുടെ പള്ളി എന്ന് പറയുമ്പം. പിന്നെ ഞാൻ എൻ്റെ ഉണ്ണിക്കുട്ടനെ ഡെലിവറി കഴിഞ്ഞിട്ട് ആദ്യം, അപ്പോൾ പ്രസവം കഴിഞ്ഞിട്ട് ഡിസ്ചാർജ് ആയിട്ട് മമ്മിയൊക്കെ അൽഫോൻസാമ്മയുടെ പള്ളി കയറിയിട്ടാണ് ഞങ്ങൾ വീട്ടിലോട്ട് പോലും പോകുന്നത്. അതെൻ്റെ നിർബന്ധമായിരുന്നു. ഞാൻ പ്രസവത്തിന് പോയി അഡ്മിറ്റ് ആകുന്നതിന് മുന്നേ ഞാൻ കയറിയതും അൽഫോൻസാമ്മയുടെ പള്ളിയിലാണ്. ലാസ്റ്റ് അൽഫോൻസാമ്മയുടെ പള്ളി കയറിയിട്ടാണ് ഞാൻ ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ആകുന്നത്. അങ്ങനെയൊക്കെ ഒത്തിരി മനസ്സുകൊണ്ടും ഒക്കെ നമുക്ക് ഒത്തിരി അറ്റാച്ച്മെൻ്റ് ഉള്ളൊരു സ്ഥലമാണ് കേട്ടോ അൽഫോൻസാമ്മയുടെ പള്ളി എന്ന് പറയുന്നത്. ഉണ്ണിക്കുട്ടനെ അകത്ത് കയറ്റിയില്ലെങ്കിലും ഉണ്ണിക്കുട്ടനും ആദ്യമായിട്ട് പോയ പള്ളിമുറ്റം എന്ന് പറയുന്നത് അൽഫോൻസാമ്മയുടെ പള്ളിയുടെ മുറ്റമാണ്. വണ്ടിയിൽ ഇരിക്കാനേ പറ്റിയുള്ളൂ, കാരണം ഡെലിവറി കഴിഞ്ഞ് നമുക്ക് പള്ളി കയറിക്കൂടല്ലോ ആ സമയത്ത്. അങ്ങനെ പോകാൻ പറ്റിയിട്ടില്ല. എന്നാലും അവൻ ആദ്യമായി പോയ പള്ളിമുറ്റം എന്ന് പറയുന്നത് അൽഫോൻസാമ്മയുടെ പള്ളിയാണ്. അപ്പം ആ മുറ്റത്ത് നിന്നിട്ട് വീഡിയോ ഒക്കെ എടുക്കുകയാണ് കേട്ടോ. ആ ഡെക്കറേഷനൊന്നും രാത്രിയിൽ ലൈറ്റൊന്നും കാണാൻ പറ്റാത്തതിൻ്റെ വിഷമമൊക്കെ ഉണ്ട്. പക്ഷേ രാത്രിയിലൊക്കെ ഭയങ്കര തിരക്കായിരിക്കും എന്നുള്ളതുകൊണ്ടാണ് കേട്ടോ നമ്മൾ പോയത്. കൊച്ചിനെ കൊണ്ടുപോകാതെ പോയതും ഉച്ച കഴിയുമ്പോഴത്തേക്ക് തിരക്ക് കൂടും എന്നുള്ളതുകൊണ്ടാണ്. പിന്നെ നമ്മളവിടെ പോയി മെഴുകുതിരിയൊക്കെ കത്തിച്ചു. ഉണ്ണിക്കുട്ടനെ കൊണ്ടുപോകാതെ പോയാൽ എനിക്ക് അവിടെ ചെന്നപ്പോൾ മുതൽ ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. കാരണം അവന് ഞാൻ പെരുന്നാളിന് പോവുകയാണെന്ന് പറഞ്ഞില്ല, അവനോട് ഞാൻ ഹോസ്പിറ്റലിൽ പോവുകയാണെന്ന് പറഞ്ഞിട്ടാണ് പോയത്. അപ്പോൾ അവനത് അറിയുമ്പോൾ ഒരു സങ്കടമാകുമല്ലോ എന്നുള്ള ചിന്തയൊക്കെയായി. അതുമല്ല എന്തോ ഒരു വലിയ തെറ്റ് ചെയ്തു അവനെ കൊണ്ടുപോകാതിരുന്നത് എന്നൊക്കെയുള്ളൊരു ചിന്ത വന്നു മനസ്സിൽ. അപ്പോൾ നമ്മൾ മെഴുകുതിരിയൊക്കെ കത്തിച്ചു. പിന്നെ ഈ ഗ്രോട്ടോ, ഇതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട് കേട്ടോ. ഇതൊക്കെ ഈ കുറച്ച് കാലം മുന്നേ വന്ന സംഭവങ്ങളാണ്. ഗ്രോട്ടോ കൺ ഒക്കെ അവിടെയൊക്കെ പോയി നിന്ന് പ്രാർത്ഥിച്ചു. പിന്നെ അതിൻ്റെ താഴെ കുറച്ച് മീനൊക്കെ കിടപ്പുണ്ട് കേട്ടോ. നല്ല പച്ച വെള്ളം എന്ന് പറയുന്നത് ഈ വെള്ളത്തിനാണ്. നല്ല പച്ച കളറിൽ കിടക്കുന്നുണ്ടോ. പച്ച വെള്ളത്തിനകത്ത് വെളുത്ത മീനുകളൊക്കെ ഒരുപാടുണ്ടായിരുന്നു. അതിനെയൊക്കെ കുറേ നേരം നോക്കി നിന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു പോരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമ്മൾ നേരത്തെയൊക്കെ അൽഫോൻസാമ്മയുടെ ചാത്തത്തിന് കഞ്ഞി വരെ നേർച്ചയുണ്ടായിരുന്നെങ്കിലും ഒരു അരിവറുത്തത് പോലും അവിടെ ഇങ്ങനെ നേർച്ച വെച്ചിരിക്കുന്നത് നമ്മൾ കണ്ടില്ല. അപ്പം പിന്നെ അവിടെ ചോദിച്ചു, ചേച്ചി അവിടെ നിന്ന വോളണ്ടിയർ ചേച്ചിയോട് ചോദിച്ചു, ചേച്ചി നേർച്ചയായിട്ടൊന്നും ഇല്ലേന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു വേണമെങ്കിൽ പൈസ കൊടുത്ത് നമ്മൾ അവിടുന്ന് നെയ്യപ്പം അവിടെ സ്റ്റാളിലുണ്ട് അത് മേടിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ആകെപ്പാടെ വണ്ടിക്കൂലിയും അതുപോലെ തന്നെ നൂറ് രൂപയുടെ തിരി മേടിച്ചതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നാൽപ്പത് രൂപ കയ്യിലുള്ളായിരുന്നു കേട്ടോ. പേഴ്സ് എടുത്ത് തപ്പിപ്പോൾ ഒരു ഇരുപത് രൂപയും കൂടെ കിട്ടി. അതും കൂടെ കൊടുത്തിട്ട് അറുപത് രൂപ തികച്ച് കൊടുത്തിട്ട് മൂന്ന് പാക്കറ്റ് നെയ്യപ്പം വാങ്ങിച്ചു കേട്ടോ അവിടുത്തെ നേർച്ച. അത് ഭയങ്കര ഒരു ഇതായിപ്പോയി. കാരണം നമ്മൾ പോയി നേർച്ച ഇട്ട് കഴിയുമ്പോൾ അവിടുന്ന് ഒരു അരിവറുത്തതെടുത്ത് വായിലിടുക എന്ന് പറയുന്നത് നമ്മൾ ചെറുപ്പം മുതലേ ചെയ്തു വരുന്നൊരു കാര്യമാണ്. അതുപോലും ഇല്ലാത്ത രീതിയിലേക്ക് ആയിപ്പോയല്ലോ എന്നൊക്കെ ഓർത്തപ്പോൾ സങ്കടം വന്നു. അത് ഇതവിടെ പ്രദക്ഷിണത്തിന് വേണ്ടിയിട്ട് തിരിക്കാലെല്ലാം എടുത്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ പല കളറിലിരിക്കുന്നത്. ആ അപ്പോൾ എനിക്കിവിടെ നിന്നൊരു ഫോട്ടോ ഒക്കെ എടുക്കണം എന്നുണ്ടായിരുന്നു. പക്ഷേ ഫോട്ടോ എടുത്തു തരാൻ ആളില്ലാത്തത് കൊണ്ട് അത് എടുക്കാതെ ഇങ്ങനെ പോകുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് നേർച്ചയുടെ കാര്യമാണ്. അങ്ങനെ അവിടുന്ന് ഞാൻ മൂന്ന് കവർ നെയ്യപ്പം വാങ്ങിച്ചു. അപ്പോൾ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്ന പൈസ മൊത്തം തീർന്നു കേട്ടോ. പിന്നെ എനിക്ക് വണ്ടിക്കൂലിക്ക് പൈസ ആണെങ്കിൽ ഞാൻ എ ടി എമ്മിൽ നിന്ന് എടുക്കണം. പേഴ്സ് രാവിലെ പൈസ കൊണ്ടുവന്ന് ബെഡിൽ വെച്ചിട്ട് അത് പേഴ്സിനകത്തേക്ക് എടുത്ത് വെക്കാൻ മറന്നുപോയി എന്നുള്ളതാണ് സത്യാവസ്ഥ. അങ്ങനെ ഞാൻ എ ടി എം ഉണ്ടല്ലോ എന്നുള്ള ധൈര്യത്തിലായിരുന്നു. അപ്പോൾ അവിടെ തന്നെ എ ടി എമ്മും ഉണ്ട്. ഞാൻ എന്നാ ചെയ്തു, ഞാനും മമ്മിയും കൂടെ അവിടുന്ന് പുറത്തോട്ട് ഇറങ്ങി വന്നപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ വാഗമണ്ണിലെ കുറേ അയലോക്കംകാരെയൊക്കെ കണ്ടു. അവരോടൊക്കെ സംസാരിച്ചു. അവരോട് ചോദിച്ചു നമ്മുടെ വീട് ഇവിടെ അടുത്താണ് വരുന്നോന്നൊക്കെ ചോദിച്ചു. എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ മമ്മിയെ കൊണ്ടുപോയി ബേക്കറി കയറ്റിയിരുത്തി കേട്ടോ. ഇത് വീഡിയോയും പറയുന്ന കാര്യവും ഇച്ചിരി ഡിഫറൻസ് ഉണ്ട്. എന്നാലും ഇതില്ലെങ്കിൽ ഞാൻ പറഞ്ഞാൽ തീരത്തില്ല. എനിക്കന്ന് കിട്ടിയ പണികളുടെ ഒരു കഥ മൊത്തം പറയണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ മമ്മിയെ അവിടെ ഒരു ബേക്കറി കയറ്റി ഇരുത്തിയിട്ട് രണ്ട് നാരങ്ങാവെള്ളം പറഞ്ഞു. മമ്മിയോട് പറഞ്ഞു നാരങ്ങാവെള്ളം കുടിച്ച് കഴിയുമ്പോഴത്തേക്കിന് ഞാനിങ്ങ് വരും എന്ന് പറഞ്ഞിട്ട് ഞാൻ എ ടി എമ്മിൽ പോയി കേട്ടോ. എ ടി എമ്മിൽ പോയി ഞാൻ കാർഡിട്ട് പൈസ എത്രയാണ് വേണ്ടതെന്ന് അടിച്ചു. ഒരു ഇച്ചിരി വലിയ എമൗണ്ട് തന്നെയാണ് അടിച്ചത്. കാരണം എനിക്ക് റെൻറ്റ് കൊടുക്കണമായിരുന്നു, കൊച്ചിൻ്റെ സ്കൂൾ ഫീസ് കൊടുക്കണമായിരുന്നു, അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് ഞാൻ ഒരിച്ചിരി വലിയ എമൗണ്ട് തന്നെയാണ് അടിച്ചത്. അത് കഴിഞ്ഞപ്പോഴത്തേക്കിന് സത്യത്തിൽ എന്നാ പറയുന്നത്, ക്യാഷ് കൗണ്ടാവുന്ന സൗണ്ട് വരെ ഞാൻ കേട്ടു എന്നുള്ളത് സത്യാവസ്ഥയാണ്. പക്ഷെ പൈസ പുറത്തേക്ക് വന്നില്ല കേട്ടോ. എനിക്ക് ആകെ ടെൻഷനായിപ്പോയി. ഞാൻ ഭയങ്കര പാനിക്കായിപ്പോയി. എന്നാ ചെയ്യേണ്ടതെന്ന് അറിയാൻ മേലാത്തൊരവസ്ഥയായിപ്പോയി. വീട്ടിൽ പോണ വണ്ടിക്കൂലിക്ക് പോലും പൈസയില്ല, ആരോട് ചോദിക്കും, അങ്ങനത്തെ ഒരു അവസ്ഥയിൽ അവിടെ നിന്ന് കേട്ടോ. അപ്പോൾ എനിക്ക് ആ എ ടി എമ്മിൽ നിന്നിട്ട് പിന്നെ ഒന്നിനുമുള്ളൊരു സമയമില്ല. അവരുടെ ടോൾ ഫ്രീ നമ്പറിലൊക്കെ ഞാൻ വിളിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ മമ്മി ഇപ്പുറത്ത് കടയിലിരിക്കുവാണല്ലോ, മമ്മി പേടിക്കത്തില്ല എന്നെ കാണാഞ്ഞിട്ടെന്ന് ഓർക്കുമ്പോൾ അതും ഒരു ടെൻഷൻ. അങ്ങനെ ഞാൻ പിന്നെ അവിടുന്ന് ശരി എന്തായാലും വേണ്ടില്ല മമ്മി പേടിക്കണ്ടെന്ന് വിചാരിച്ച് രണ്ടും കൽപ്പിച്ചിറങ്ങി വന്നു കേട്ടോ.
ഇറങ്ങി വന്ന് മമ്മിയോട് കാര്യം പറഞ്ഞിട്ട് ഞാൻ അവിടെ പോയിട്ട് സത്യത്തിൽ അവിടെ ഉഴുന്നാട വിൽക്കുന്ന ഒരു ചേട്ടൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ചേട്ടാ എൻ്റെ കയ്യിൽ ഇങ്ങനെ ഒരു അബദ്ധം പറ്റി, വണ്ടിക്കൂലിക്ക് പോലും പൈസയില്ല, ഞാൻ ചേട്ടനെ ഇവിടുന്ന് അവിടുന്ന് ഉഴുന്നാടയൊക്കെ വാങ്ങിച്ചായിരുന്നു, ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് പൈസ എക്സ്ട്രാ പേ ഗൂഗിൾ പേ ചെയ്താൽ ചേട്ടൻ എനിക്ക് പൈസ തരാമോ എന്ന് ചോദിച്ച് അങ്ങനെ ആ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് അഞ്ഞൂറ് രൂപ ഞാൻ ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തിട്ട് മേടിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ ചുറ്റുമുള്ള മനുഷ്യർ, ഒരു പരിചയമില്ലാത്ത മനുഷ്യർ നമുക്ക് ഉപകാരപ്പെടുന്നത് ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മളും നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവർക്ക് ഇതുപോലെ ഉപകാരം ചെയ്ത് കൊടുക്കാൻ കടമയുള്ളവരാണ്. അപ്പോൾ എന്നിട്ട് ഇങ്ങോട്ട് വന്നപ്പോഴാണ് ദേ ഈ അപ്പച്ചൻ അവിടെ ഇരുന്ന് ഇത് വിൽക്കുന്നുണ്ട്. അപ്പോൾ പണ്ട് എനിക്കുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു സാധനം, ഇങ്ങനെ ഈ ഞെക്കുമ്പോൾ ചാടുന്ന ഒരു പട്ടിയായിരുന്നു എനിക്കുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു കിളിയെ വാങ്ങിച്ചു ഉണ്ണിക്കുട്ടന് വേണ്ടിയിട്ട്. അമ്പത് രൂപയുള്ളായിരുന്നു കേട്ടോ അതിൻ്റെ വില. അപ്പോൾ ആ ചേട്ടനും ഗൂഗിൾ പേ ഇല്ലാഞ്ഞുകൊണ്ട് മറ്റേ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച അഞ്ഞൂറ് രൂപയെന്ന് ഈ ചേട്ടൻ അമ്പത് രൂപയൊക്കെ കൊടുത്തു. എന്നിട്ട് ഞങ്ങൾ അവിടുന്ന് തന്നെ ഞങ്ങൾക്ക് ബസ് കിട്ടി കേട്ടോ, പെട്ടെന്ന് തന്നെ ബസ് കിട്ടി. അപ്പം ഞങ്ങൾ കയറി. അപ്പോൾ അൽഫോൻസാമ്മയുടെ പെരുന്നാളിന് ചാത്തത്തിന് പ്രദക്ഷിണം ഇറങ്ങുന്ന സമയത്തൊരു മഴ എന്നുള്ളത് നിർബന്ധമാണ്. അങ്ങനെ ഞങ്ങൾ പാലാ എത്തിയപ്പോഴത്തേക്കിനും മഴ പെയ്തു കേട്ടോ. അപ്പോൾ ആ ഒരു മഴയൊക്കെ കൊണ്ട് ഇങ്ങനെ ഞങ്ങൾ പോരുകയാണ്. ഞാൻ അവിടുന്ന് ആകെപ്പാടെ ഒരു ഉഴുന്നാട മേടിച്ചു, പിന്നെ മലബാർ മുട്ടായി വാങ്ങിച്ചു, പിന്നെ വേറെന്തോ ഒരു സാധനവും കൂടെ മേടിച്ചു. അത്രേ ആകെ മേടിച്ചുള്ളൂ കേട്ടോ. പിന്നെ ഉണ്ണിക്കുട്ടൻ ആ ഒരു തവളയുടെ അല്ല സോറി ആ ഒരു കിളിയുടെ അതും വാങ്ങിച്ചു. പിന്നെ നമ്മുടെ നെയ്യപ്പവും മേടിച്ചു. ഇത്രയും സാധനങ്ങളാണ് ആകെ മേടിച്ചത്. പക്ഷേ ഇന്നത്തെ ആ ഒരു ദിവസം പൈസയുടെ പേരിലാണെങ്കിലും എല്ലാം മൊത്തത്തിൽ സ്ട്രെസ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ഞാൻ നോക്കി കാത്തിരുന്നൊരു ദിവസമായിരുന്നു ജൂലൈ ഇരുപത്തെട്ടെന്ന് പറഞ്ഞാൽ. എൻ്റെ ഫീസ്റ്റാണല്ലോ, ഞാൻ അൽഫോൻസാമ്മയുടെ പേരുകാരി ആയതുകൊണ്ട് എൻ്റെ ഫീസ്റ്റാണ്. ഫീസ്റ്റ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയായിരിക്കും, നമ്മുടെ പേര് ഉള്ള വിശുദ്ധൻ്റെയോ വിശുദ്ധയുടെയോ തിരുനാളിൻ്റെ ദിവസം നമ്മുടെ നാമകേതുക തിരുനാളാണ്. അത് അറിയാമെന്ന് വിചാരിക്കുന്നു. അപ്പം ഞങ്ങൾ തിരിച്ച് വന്നപ്പോഴത്തേക്കിനും ഉണ്ണിക്കുട്ടൻ സൺഡേ സ്കൂളിലെ ക്ലാസ്സും കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഒന്നിച്ചാണ് കേട്ടോ പിന്നെ ഇങ്ങനെ പോകുന്നത്. അപ്പോൾ ഉണ്ണിക്കുട്ടനോട് ഞാൻ പറഞ്ഞു ഇങ്ങനെ അവിടെ പോയതാണ്, പള്ളിയിൽ പോയതാണെന്നൊക്കെ പറഞ്ഞ് അവൻ ആ ഒരു കിളീനെയൊക്കെ എടുത്ത് കൊടുത്തപ്പോഴത്തേക്കിനും അവൻ ഹാപ്പിയായി കേട്ടോ. അവനിപ്പോൾ ഒരുപാട് മനസ്സിലാക്കാൻ തുടങ്ങി, സാഹചര്യങ്ങളൊക്കെ മനസ്സിലാക്കി പെരുമാറാൻ തുടങ്ങിയെന്ന് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. അവൻ അതിന് വഴക്കൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ അവനെ കൊണ്ടുപോകാഞ്ഞതിന്. അങ്ങനെ ഞങ്ങൾ ഇതേണ്ടേ തിരിച്ച് വീട്ടിലോട്ട് പോരുകയാണ്. അപ്പോൾ ആ ഇൻ ദിവസം ഉച്ചയായിട്ടുള്ളെങ്കിലും ഇന്നത്തെ ദിവസം കിട്ടിയ പണികളെന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ മനസ്സിന് ഭയങ്കര സ്ട്രെസ് ഉണ്ടാക്കുന്ന കാര്യങ്ങളായിരുന്നു കേട്ടോ. അതും ഞാൻ നല്ല രീതിയിൽ ആകണമെന്ന് ആഗ്രഹിച്ചൊരു ദിവസം തന്നെ ഇങ്ങനെയൊക്കെ എനിക്ക് പണികൾ കിട്ടിയപ്പോഴത്തേക്കിനെ ഭയങ്കരമായിട്ടും ബുദ്ധിമുട്ടായിപ്പോയി. അങ്ങനെ ഉണ്ണിക്കുട്ടൻ വണ്ടിയെ വെച്ച് തന്നെ ദേ നെയ്യപ്പമൊക്കെ പൊട്ടിച്ച് കഴിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പം ഞാൻ ഓർത്ത് ഇനി ഇന്ന് എന്തായാലും എനിക്ക് പണികളുടെ മേലെ പണികളായിരിക്കും എന്ന് എനിക്ക് രാവിലെ തന്നെ മനസ്സിലായായിരുന്നു. അതുകൊണ്ട് വീഡിയോ എടുക്കലൊക്കെ നിർത്തിയേക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എനിക്ക് വീഡിയോ ഒക്കെ എടുക്കാനുള്ള ആ ഒരു ത്രില്ലൊക്കെ പോയി കേട്ടോ. അപ്പോൾ ഉണ്ണിക്കുട്ടൻ ഇത് അവൻ്റെ കൂട്ടുകാരന് നെയ്യപ്പം കൊടുക്കാൻ വേണ്ടി നിൽക്കുന്നതാണ്. ഞാൻ ചെന്ന് ചോദിച്ചിട്ട് അവൻ എനിക്ക് ഒരെണ്ണം തന്നില്ല കേട്ടോ. അവൻ കൂട്ടുകാരന് കൊടുക്കാൻ വേണ്ടി നിൽക്കുന്നതാണ്. അവൻ്റെ കൂട്ടുകാരനില്ലേ സൈക്കിൾ ചവിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഓർത്തെന്നാൽ ഇനി വീഡിയോ എടുക്കലൊക്കെ നിർത്തിയേക്കാം, ഇനിയിപ്പോൾ വീഡിയോ ഒന്നും എടുക്കണ്ട. കാരണം മനസ്സിനൊരു സുഖമില്ല, സന്തോഷമില്ല. അതും നമ്മൾ പ്രത്യേകിച്ച് ഇങ്ങനെ ഒരുപാട് കാത്തിരുന്ന ദിവസം തന്നെ അങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടാകുമല്ലോ. അങ്ങനെ വീഡിയോ എടുക്കലൊക്കെ നിർത്തിയേക്കാമെന്ന് വിചാരിച്ചപ്പോഴത്തേക്കിന് വേണ്ട നല്ല ഗംഭീര മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ഉണ്ണിക്കുട്ടൻ എന്നോട് പറഞ്ഞു, അമ്മ ഇത് വീഡിയോ എടുത്തേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവൻ എന്നെ വിളിച്ചോണ്ട് പോയി വീഡിയോ എടുപ്പിച്ചതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഇത് ജൂലൈ ഇരുപത്തെട്ടാം തീയതിക്കത്തെ എൻ്റെ ഫീസ്റ്റിൻ്റെ അന്നത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കണ്ണ് തുറന്നപ്പം മുതൽ രാത്രി കിടന്ന് ഉറങ്ങുന്നിടം വരെ ഈ വീഡിയോയിൽ ഇത്രയും പണികളെ ഉള്ളെങ്കിലും അന്നത്തെ ദിവസം മൊത്തം എനിക്ക് പണിയായിരുന്നു കേട്ടോ. അപ്പോൾ കണ്ണ് തുറന്നപ്പം മുതൽ കണ്ണടയ്ക്കുന്നിടം വരെ പണികൾക്ക് മേലെ പണികൾ കിട്ടിയ ഒരു ദിവസമായിരുന്നു.
ഉണ്ണി ഇങ്ങോട്ട് കേറ് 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 കേറ്.
വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം.
കൂട്ടുകാരെ, ഭയങ്കര കാറ്റാണ് ഇവിടെ. അതിന് ആൾക്കാർ വന്നു സത്യം. അയ്യോ.